നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പൂക്കയിൽ ബസ്സിനടിയിൽപ്പെട്ട് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കൈമലശ്ശേരി കുട്ടമാക്കൽ സ്വദേശി നെടുവഞ്ചേരി വീട്ടിൽ മുഹമ്മദ് ഫായിസാണ് മരണപ്പെട്ടത്.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
തിരൂരിൽ നിന്നും താനൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് യാത്രികൻ മുഹമ്മദ് ഫായിസ് കാറിനെ മറികടക്കുന്നതിനിടയിലാണ് തിരൂരിലേക്ക് വരികയായിരുന്ന ബസ്സിനടിയിലേക്ക് നിയന്ത്രണം വിട്ട് തെറിച്ചു വീണത്. തിരൂർ പൂക്കയിലാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് ഫായിസിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുട്ടമാക്കൽ ജുമാ മസ്ജിദിൽ കബറടക്കും. മൊയ്തീൻ കുഞ്ഞാത്തുകുട്ടി ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് ഫായിസ്. മുബഷീർ, നിസാർ, ജസീല എന്നിവർ സഹോദരങ്ങളാണ്. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.